10 ദിവസം മുമ്പ് നടന്നൊരു സംഭവമാണിപ്പോൾ പശ്ചിമേഷ്യയെ കുലുക്കിയിരിക്കുന്നത്. അതും ഇറാനിൽ നിന്നാണ് ആ വാർത്ത. പശ്ചിമേഷ്യയിൽ അമേരിക്കയ്ക്കും ഇസ്രയേലിനും കണ്ണിലെ കരടാണ് Iran. തങ്ങൾക്കെതിരെ നടക്കുന്ന എല്ലാ നീക്കങ്ങൾക്ക് പിന്നിലും ഇറാനാണ് എന്നാണ് ഇവരുടെ ആരോപണം. മേഖലയിലെ ഷിയാ സംഘങ്ങളെ കൂട്ടുപിടിച്ച Iran നടത്തുന്ന നീക്കങ്ങൾ അമേരിക്കയുടെ ഉറക്കം കെടുത്തുന്നുമുണ്ട്. എന്നാൽ കളിയിൽ നഷ്ടം കൂടുതൽ നേരിട്ടത് Iran തന്നെയാണ്. ഇറാന്റെ മുതിർന്ന നേതാക്കളും ശാസ്ത്രജ്ഞരും ദുരൂഹ സാഹചര്യത്തിലും ആക്രമണത്തിലും പലപ്പോഴായി കൊല്ലപ്പെട്ടിരുന്നു. ഇതിനു പിന്നിൽ അമേരിക്കയും ഇസ്രയേലുമാണ് എന്നാണ് ഇറാന്റെ ആരോപണം. പ്രസിഡന്റ് ഇബ്രാഹിം റൈസി ഹെലികോപ്റ്റർ അപകടത്തിൽ മരിച്ചപ്പോഴും ഇത്തരം സംശയങ്ങൾ ചില കോണിൽ നിന്ന് ഉയർന്നിരുന്നു. എങ്കിലും തെളിവ് ലഭിച്ചില്ല. ഇപ്പോഴിതാ മുൻ പ്രസിഡന്റ് അഹമ്മദ് നജാദ് തലനാരിഴയ്ക്ക് മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ടിരിക്കുകയാണ്. അദ്ദേഹത്തെ കൊല്ലാൻ ആരാണ് ക്വട്ടേഷൻ കൊടുത്തത്? Iran പ്രസിഡന്റുമാരിൽ ശ്രദ്ധിക്കപ്പെട്ട വ്യക്തിയാണ് മഹ്മൂദ് Ahmadinejad. അന്താരാഷ്ട്ര വേദികളിൽ പോലും അദ്ദേഹം അമേരിക്കയ്ക്കും യൂറോപ്പിനും ഇസ്രയേലിനുമെതിരെ സംസാരിച്ചിട്ടുമുണ്ട്. അദ്ദേഹത്തെ കൊല്ലാൻ ശ്രമിച്ചു എന്നാണ് വാർത്ത വന്നിരിക്കുന്നത്. 10 ദിവസം മുമ്പ് നടന്ന സംഭവമാണിപ്പോൾ വലിയ ചർച്ചയായിരിക്കുന്നത്. മുഹറവുമായി ബന്ധപ്പെട്ട മതചടങ്ങിൽ പങ്കെടുക്കാൻ സഞ്ചാനിലേക്കുള്ള യാത്രയായിരുന്നു അത്. മുൻ പ്രസിഡന്റുമാർക്ക് നൽകുന്ന എല്ലാ സുരക്ഷയുമുള്ള വ്യക്തിയാണ് നജാദ്. സാധാരണ പരിശോധനയ്ക്ക് പുറമെ അദ്ദേഹത്തിന്റെ സുരക്ഷാ ഓഫീസറുടെ പ്രത്യേക പരിശോധന കൂടി കഴിഞ്ഞ ശേഷമാണ് നജാദ് കാറിൽ കയറുക. കാറിലെ AC കേടായിരിക്കുന്നത് പരിശോധനയിൽ കണ്ടെത്തി. തുടർന്ന് മറ്റൊരു കാറിലാണ് മുൻ പ്രസിഡന്റ് യാത്ര ചെയ്തത്. പ്രധാന ഹൈവേയിലെത്തിയപ്പോൾ വാഹന വ്യൂഹത്തിലെ ഒരു കാർ ബ്രേക്ക് പൊട്ടി മറിഞ്ഞു. നിയന്ത്രണം നഷ്ടപ്പെട്ട് ഡിവൈഡറിൽ ഇടിക്കുന്നതിന് മുമ്പ് മറ്റൊരു കാറിൽ തട്ടുകയും ചെയ്തു. യാത്രയുടെ 2 ദിവസം മുമ്പ് നജാദിന്റെ കാർ പരിശോധനയ്ക്ക് വേണ്ടി സർക്കാർ ഏജൻസിക്ക് കൈമാറിയിരുന്നു. ചില ഉദ്യോഗസ്ഥർ രഹസ്യ കേന്ദ്രത്തിലേക്ക് കാർ കൊണ്ടുപോയെന്നാണ് വാർത്തയിലുള്ളത്. കാർ യാത്രായോഗ്യമാണെന്ന് കാണിച്ച് തിരിച്ചു നൽകുകയും ചെയ്തു. Iran സൈന്യത്തിലെ അൻസുറിൽ മഹദി പ്രൊട്ടക്ഷൻ ഗ്രൂപ്പിനാണ് നജാദ് ഉൾപ്പെടെയുള്ള VIP-കളുടെ സുരക്ഷാ ചുമതല. ഏത് ഉദ്യോഗസ്ഥരാണ് നജാദിന്റെ കാർ കൊണ്ടുപോയത് എന്ന് വ്യക്തമല്ല. Iran ഉദ്യോഗസ്ഥരിൽപ്പെട്ട ചിലർക്ക് സംഭവത്തിൽ പങ്കുണ്ട് എന്ന സംശയമാണ് ബാക്കിയാകുന്നത്. വിദേശ ശക്തികൾക്ക് പങ്കുണ്ടോ എന്ന കാര്യത്തിൽ ഇതുവരെ വ്യക്തതയുമില്ല. ഇബ്രാഹിം റൈസി കൊല്ലപ്പെട്ട ശേഷം നടന്ന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ നജാദ് പത്രിക സമർപ്പിച്ചിരുന്നു. എങ്കിലും ഗാർഡിയൻ കൗൺസിലിന്റെ അനുമതി ലഭിച്ചിരുന്നില്ല. ഇറാനിലെ മത നേതൃത്വത്തിന് അസ്വീകാര്യനാണ് നജാദ് എന്ന വാർത്തകളും ഉണ്ടായിരുന്നു. ഇറാനിലെ സൈനിക ഭാഗമായ റവല്യൂഷണറി ഗാർഡ് സംഘമായിരുന്ന നജാദ് 2005 Iran പ്രസിഡന്റായി ആദ്യമായി തെരഞ്ഞെടുക്കപ്പെട്ടത്. കാലാവധി പൂർത്തിയാക്കി 2013 അദ്ദേഹം സ്ഥാനമൊഴിഞ്ഞു. 2009 വീണ്ടും പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ രാജ്യം വലിയ പ്രക്ഷോഭങ്ങളിലേക്ക് നീങ്ങുകയും നിരവധി ആളുകൾ കൊല്ലപ്പെടുകയും ചെയ്തു. മാത്രമല്ല, സർക്കാരിനെതിരെ വലിയ അഴിമതി ആരോപണങ്ങൾ ഉയർന്നു വരികയും 2 വൈസ് പ്രസിഡന്റുമാർ ജയിലാകുകയും ചെയ്തു. യാഥാസ്ഥിതിക രാഷ്ട്രീയ സംഘടനകളുടെ കൂട്ടായ്മയായ Alliance of Builders of Islamic ഇറാന്റെ പ്രധാന നേതാവ് കൂടിയാണ് നജാദ്. പ്രസിഡന്റായിരിക്കെ നടപ്പാക്കിയ ഭവന നിർമ്മാണം ഉൾപ്പെടെയുള്ള ജനകീയ പദ്ധതികളാണ് അദ്ദേഹത്തെ സാധാരണക്കാർക്കിടയിൽ ഏറെ പ്രിയങ്കരനാക്കുന്നത്.
കാംനായിയുടെ വിയോജിപ്പ് അവഗണിച്ച് 2021-ലെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ അദ്ദേഹം രജിസ്റ്റർ ചെയ്തെങ്കിലും 12 അംഗ ഗാർഡിയൻ കൗൺസിൽ സ്ഥാനാർത്ഥിത്വം അനുവദിച്ചില്ല. Ahmadinejad വീണ്ടും സ്ഥാനാർത്ഥിയാകുന്നത് രാജ്യത്ത് ധ്രുവീകരണ സാഹചര്യം ഉണ്ടാക്കുമെന്നായിരുന്നു ഖനായിയുടെ മുന്നറിയിപ്പ്. എന്നാൽ ഇപ്പോൾ മുൻ പ്രസിഡന്റ് യാത്രാ സംഘത്തിന് സുരക്ഷാ വീഴ്ച സംഭവിച്ചതോടെ പലവിധ ചർച്ചകളാണ് ഇറാനിൽ അരങ്ങേറുന്നത്.